ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകം പലവട്ടം ആവർത്തിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ ആക്രമണം കൂടുതൽ കടുപ്പിക്കുകയാണ് israel. ഞങ്ങൾ നിർത്തിയിട്ടില്ലെന്നും ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടയിൽ israel ഇന് തിരിച്ചടിയുണ്ടാകുന്ന ചില സംഭവങ്ങളും പുറത്തു വരുന്നുണ്ട്. യുദ്ധഭൂമിയിൽ മാരകമായ ഫംഗസ് പടരുന്നുവെന്നതാണ് വിവരം. ഇതിന് മരുന്നുകൾ കൊണ്ടോ മറ്റ് ചികിത്സാ രീതിയിലൂടെ മറികടക്കാൻ സാധിക്കുന്നില്ല എന്നത് ഈ രോഗത്തിന്റെ ഭീകരത കൂടുതൽ വ്യക്തമാക്കുന്നതാണ്. ഗാസ മുനമ്പിൽ യുദ്ധം ചെയ്യുന്നതിനിടെ മാരകമായ ഫംഗസ് ബാധിച്ച് ഒരു israel സൈനികൻ മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. യുദ്ധത്തിനിടെ കൈകാലുകൾക്ക് പരിക്കേറ്റ സൈനികനാണ് പിന്നീട് ഫംഗസ് അണുബാധയുണ്ടാകുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. പരിശോധനകളിൽ ചികിത്സകളെ പ്രതിരോധിക്കുന്ന ഫംഗസ് സ്ട്രെയിനാണ് ബാധിച്ചതെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഗാസയിലെ സംഘർഷത്തിനിടെ പരിക്കേറ്റ 10ഓളം സൈനികർക്ക് ഇത്തരത്തിൽ അജ്ഞാത ഫംഗസ് ബാധിച്ചിട്ടുണ്ട്. സാംക്രമിക രോഗപ്രതിരോധ വിഭാഗത്തിന്റെ ചെയർപേഴ്സണും ഷെബ ആശുപത്രിയിലെ പകർച്ചവ്യാധി വിഭാഗം മുൻ ഡയറക്ടറുമായ പ്രൊഫസർ ഗാലിയ റഹബാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധഭൂമിയിലെ മലിനമായ മണ്ണ് ഇത്തരത്തിലുള്ള ഫംഗസ് രൂപപ്പെടുത്തുന്നതിന് കാരണമായി എന്നാണ് റഹബിന്റെ നിഗമനം. പ്രദേശത്തെ കുമിളകളും ഭൂഗർഭ തുരങ്ക ശൃംഖലകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുമെന്നും അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. IDFിലെയും ആരോഗ്യ മന്ത്രാലയത്തിലെയും എപ്പിഡെമിയോളജിക്കൽ വിദഗ്ധരുമായി Israel Society for Infectious Diseases അടിയന്തര ചർച്ച നടത്തും. യുദ്ധത്തിന് പുറമെ ഇത്തരം രോഗബാധ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്കാകും എത്തിക്കുക എന്നാണ് നിഗമനം. അതേസമയം വെസ്റ്റ് ബാങ്കിലും സമീപ പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം രാത്രിയിലും israel സൈന്യം റെയ്ഡ് തുടർന്നിരുന്നു. തുൽക്രം നഗരത്തിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലും ബെയ്ത്ത് ഉമർ നഗരത്തിലും കഴിഞ്ഞ രാത്രിയിൽ വ്യാപകമായി israel സൈന്യം റെയ്ഡുകൾ നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെസ്റ്റ് ബാങ്കിലെ കാഫിൻ, സൈദ തുടങ്ങിയ പട്ടണങ്ങളിലും കഴിഞ്ഞ ദിവസം israel സൈന്യം ആക്രമണം നടത്തിയതായി വാർത്തകൾ പുറത്തുവന്നു. israel സൈനികർ നിരവധി വീടുകൾ റെയ്ഡ് ചെയ്തതിനെ തുടർന്ന് പ്രതിഷേധവുമായി ഫലസ്തീനികൾ രംഗത്തെത്തിയതും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ഗസയിൽ israel ആക്രമണം കടുപ്പിക്കുകയും ചെയ്തു. റഫ, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലും ജബാലിയ, ബുറൈജ്, നുസറൈ അഭയാർത്ഥി ക്യാമ്പുകളിൽ നടത്തിയ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 241 പേരാണ് മരിച്ചത്. സിറിയയിൽ സൈനിക ഉപദേശകനെ വധിച്ച israel ഇനെ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടിയെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. israel ഇലേക്ക് പുറപ്പെട്ട ഒരു കപ്പലിനെ കൂടി ആക്രമിച്ചതായും ഹൂതികൾ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. തെക്കൻ മധ്യ ഗാസയിൽ ആക്രമണം കൂടുതൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ് israel. സിവിലിയൻ കേന്ദ്രങ്ങളിൽ നിരന്തരം ബോംബ് വർഷം തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പ്രകാരം മാത്രം 241 പേർ കൊല്ലപ്പെടുകയും 382 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 9 israel സൈനികർ കൊല്ലപ്പെടുകയും 50-ലേറെ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുല്ല ആക്രമണത്തിൽ 9 israel സൈനികർക്കും പരിക്കുണ്ട്. യുദ്ധം മാസങ്ങൾ നീണ്ടാൽ തന്നെയും ആത്യന്തികമായി വിജയം israel ഇനായിരിക്കുമെന്ന് നെതന്യാഹു പറയുന്നു. ഹമാസ് നേതാക്കളെ ഉടൻ കണ്ടെത്തി വധിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ താക്കീത്. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാനാകാതെ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്കാണ് നെതന്യാഹു israel നീങ്ങുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. സിറിയയിൽ ഇറാൻ സൈനിക ഉപദേശകൻ റാസി മൂസവിയെ കൊലപ്പെടുത്തിയ israel നടപടിക്കെതിരെ ഇറാനിൽ പ്രതിഷേധം ശക്തമാണ്. തക്ക സമയത്തും സ്ഥലത്തും തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാൻ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന്റെ ഇടപെടലില്ലാതെ തന്നെ ഏത് കടന്നാക്രമണവും തടയാൻ പോരാളികൾ സജ്ജമാണെന്ന് ഖുദ്സ് ഫോഴ്സ് കമാൻഡറുടെ ഉപദേശകൻ അറിയിച്ചു. ഇറാഖിലെ 3 കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. US സൈനികരെ ലക്ഷ്യമിട്ട് ഇറാഖിലെ ഇർബിൽ എയർബേസിലും സിറിയയിലും നടന്ന ആക്രമണ പരമ്പരകൾക്ക് മറുപടി എന്ന നിലയ്ക്കാണ് പ്രത്യാക്രമണമെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ചെങ്കടലിൽ ഒരു കപ്പലിന് നേർക്ക് കൂടി കഴിഞ്ഞ ദിവസം ഹൂതികൾ ആക്രമണം നടത്തി. മുന്നറിയിപ്പ് അവഗണിച്ച് israel ഇലേക്ക് പോകാൻ ശ്രമിച്ച MSC കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്.